ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പട്ടാമ്പിയിൽ പേയ്‌മെന്റ് സീറ്റാണെന്ന ആരോപണമാണ് ഉയരുന്നത്. ഇതിനായി കോടികളുടെ വിലപേശൽ നടക്കുന്നതായി സിപിഐയിൽ നിന്ന് പുറത്താക്കപ്പെട്ട നേതാക്കൾ ആരോപിച്ചു. പട്ടാമ്പി നിയമസഭാ സീറ്റിനു വേണ്ടി 3 കോടി രൂപയുടെ ഇടപെടൽ നടക്കുന്നതായി നേതാക്കൾ പറഞ്ഞു.
ഇപ്പൊ ഏകദേശം 3 കോടിക്ക് കച്ചവടമാക്കിയെന്നാണ് കിട്ടിയത്. 6 കോടി ആവശ്യപ്പെട്ട് 3 കോടിക്ക് കച്ചവടമാക്കിയെന്നാണ് കേട്ട വിവരം. ഇനി അത് കൂടി പറയിപ്പിക്കണോ? പിന്നെ അഴിമതിയുടെ കാര്യം പറയാനേ ഇല്ല. അഴിമതി കാര്യത്തിൽ കെ.പി. സുരേഷ് ഒന്നാം പ്രതിയാണ് ഈ ജില്ലയിൽ. നിങ്ങൾക്കറിയാം, പത്രത്തിൽ വന്നാണ് സിവിൽ സപ്ലൈസുമായി ബന്ധപ്പെട്ട അഴിമതി, നെല്ല് സംഭരണത്തിലുള്ള ബന്ധപ്പെട്ട അഴിമതി. പാലക്കാട് ജില്ലയിലും പ്രത്യേകിച്ച് പട്ടാമ്പിയിലും വിഭാഗീയ പ്രവർത്തനങ്ങൾ സ്റ്റാർട്ട് ചെയ്തത് ജില്ലാ സെക്രട്ടറിയായ കെ.പി. സുരേഷ് രാജാണ്. അതിനുള്ള പ്രധാന കാരണം, പട്ടാമ്പിയിൽ 15 വർഷമായി സിപിഐക്ക് ഒരു എംഎൽഎ ഉണ്ടായിരുന്നില്ല. മോഹസിൻ വന്നതിന് ശേഷമാണ് ആ സീറ്റ് 15 വർഷത്തിന് ശേഷം സിപിഐ തിരിച്ചു പിടിച്ചത്. അതിനു മുമ്പ് തൊട്ട് മത്സരിച്ചത് കെ.പി. സുരേഷ് രാജാണ് ഇവിടെ മത്സരിച്ചത്. അന്ന് കെ.പി. സുരേഷ് രാജ് 12,475 വോട്ടിന് പരാജയപ്പെട്ട സ്ഥലത്താണ് മോഹസിൻ ആദ്യമായി നിന്നപ്പോൾ 7,400.
വിഭാഗീയതയുണ്ടാക്കി പാലക്കാട് ജില്ലാ സെക്രട്ടറി സുരേഷ് രാജ് അഴിമതി നടത്തുകയാണെന്നും നേതാക്കൾ പറഞ്ഞു.
ആ പിഎ നിയമനത്തിൽ മൂന്നാല് പേരുകൾ വന്നു. ഒന്ന് പരമേശ്വരൻ്റെ മകൻ്റെ കൊടുക്കണം പറഞ്ഞിട്ട് ഒന്ന്, രണ്ടാമത് ഇ.കെ. ഷാജിക്ക് വേണം, അഭിലാഷിന് വേണം, അതുപോലെ തന്നെ ഒരാളും കൂടി ഉണ്ട്, പേരിപ്പോൾ കിട്ടണില്ല. അങ്ങനെ നാല് പേര് ഇതിന്, ജോസഫ് രാജ്, നാല് പേരും ഇതിന് ആവശ്യം ഉന്നയിച്ചു. ഈ നാല് പേരും എംഎൽഎക്ക് സ്വീകാര്യനായ ആളല്ല. അതുകൊണ്ട് എംഎൽഎക്ക് കൂടി സ്വീകാര്യനായ ഒരാളെ കണ്ടെത്തിയിട്ടാണ് പിഎ ആയിട്ട് ഫാമിലെ മാനേജർ രാധാകൃഷ്ണനെ ഇവിടെ നിയമിച്ചത്. രാധാകൃഷ്ണനെ നിയമിച്ചു. രാധാകൃഷ്ണൻ പറഞ്ഞു വെച്ചാൽ പാർട്ടി മെമ്പറാണ്, സത്യസന്ധനാണ്, യാതൊരു അഴിമതിയും ഇല്ലാത്തൊരു സഖാവായിരുന്നു അയാൾ. അയാളെയാണ് നമ്മൾ പിഎ ആയിട്ട് നിയമിച്ച്. ആ പിഎ ആയി നിയമിച്ചതിലുള്ള പ്രതിഷേധവും കാരണം സുരേഷ് രാജിൻ്റെ അനുവാദത്തോടു കൂടെ, സുരേഷ് രാജിൻ്റെ അനുവാദത്തോടു കൂടെ ഞാൻ പറയുമ്പോൾ, ഷൊർണൂർ വെച്ച് ഇവർ യോഗം ചേർന്നു. അടിയുണ്ടാക്കാനുള്ള യോഗം ഷൊർണൂർ വെച്ച് ചേരുകയും ആ യോഗത്തിനിടയ്ക്ക് കെ പി സുരേഷ് രാജ് ഫോൺ ചെയ്യുകയും
സിപിഐ പാലക്കാട് ജില്ലാ കമ്മിറ്റിയിൽ മുമ്പ് തരംതാഴ്ത്തൽ നടപടി നേരിട്ട സിപിഐ നേതാക്കളായ സിപിഐ പട്ടാമ്പി മണ്ഡലത്തിലെ വാടാനാംകുറുശ്ശി ബ്രാഞ്ച് കമ്മിറ്റി അംഗമായ കൊടിയിൽ രാമകൃഷ്ണൻ, സിപിഐ ചെമ്പ്ര ബ്രാഞ്ച് കമ്മിറ്റി അംഗം പി.കെ. സുഭാഷ്, മണർകാട് മുൻ മണ്ഡലം സെക്രട്ടറി പാലോട് മണികണ്ഠൻ എന്നിവരെയാണ് പാർട്ടി പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയത്. നിലവിൽ പാലക്കാട് ജില്ലയിൽ മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ പക്ഷവും ജില്ലാ സെക്രട്ടറി സുരേഷ് രാജ് പക്ഷവുമായി വിഭാഗീയത നിലനിൽക്കുന്നുണ്ട്. പട്ടാമ്പിയിൽ നടന്ന കഴിഞ്ഞ ജില്ലാ സമ്മേളനത്തിൽ ഈ വിഭാഗീയത പ്രകടമായിരുന്നു. നിലവിൽ മുഹമ്മദ് മുഹ്സിൻ പക്ഷത്തുള്ള നേതാക്കളെയാണ് വിവിധ കാരണങ്ങളുന്നയിച്ച് പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നത്.
രാധാകൃഷ്ണൻ മണൽ മാഫിയയെന്ന് 2000 രൂപ കൈക്കൂലി വാങ്ങി എന്നാരോപിച്ചാണ് രാഹുൽ എന്ന് പറഞ്ഞ പയ്യൻ രാധാകൃഷ്ണനെ തല്ലിയത്. അതിൽ മുകേഷും കൂടി അങ്ങനെ അടിയുണ്ടായി. അതിന്റെ കേസ് ഇപ്പോൾ ഇന്ന് കോടതിയിൽ ഇപ്പോൾ വിചാരണ നടക്കുകയാണ്. പിന്നീട് ജില്ലാ സെക്രട്ടറി വെച്ചൊരു ഡിമാൻഡാണ് PA Radhakrishnan രാജിവെക്കണം, അവനെ ഒഴിവാക്കണം. നിരവധി കാലമായിട്ട് അത് ആവശ്യപ്പെട്ടിട്ടും ഇത്രയും സത്യസന്ധനായ ഒരാളെ മാറ്റി നിർത്തിയാൽ MLAയുടെ വർക്കുകൾ ഭംഗിയായി നടക്കില്ല എന്നുള്ളതുകൊണ്ട് അയാളെ ഒഴിവാക്കാതെ അയാൾ എന്നെ തുടർന്നു. പിന്നെ അയാളുടെ പെൻഷനോടനുബന്ധിച്ച ആ സമയത്താണ് 2-3 മാസം മുമ്പ് അയാളുടെ നിന്ന് അപേക്ഷ അയാൾ തന്ന് അത് അംഗീകരിച്ചിട്ടാണ് വേറെ PAനെ പിന്നെ നിയമിച്ചത്. ഇതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
News desk Youtalk.